മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു. മലപ്പുറം അരീക്കോട് കോഴി മാലിന്യ സംസ്കരണ ഫാക്ടറിയിലുണ്ടായ അപകടത്തിൽ 3 തൊഴിലാളികൾ മരിച്ചു. മാലിന്യ സംസ്കരണ ടാങ്കിൽ വീണാണ് അപകടം. അസം സ്വദേശികളായ വികാസ് കുമാർ, സമദലി, ബീഹാർ സ്വദേശി ഹിതേഷ് ശരണ്യ എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളുമായി യൂനുസ് ചേരുകയാണ്. യൂനുസ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
നൗഫൽ, രാവിലെ 10 മണിയോടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ കോഴി മാലിന്യ സംസ്കരണ ഫാക്ടറി ആ യൂണിറ്റിലെ ടാങ്കിൽ വീണാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് നമ്മൾ അറിയുന്നത്. മലപ്പുറം അരീക്കോടാണ് ഈ ഒരു യൂണിറ്റ്. ആ യൂണിറ്റിലെ ടാങ്കിൽ വീണാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത്. 3 പേരാണ് ഇപ്പോൾ മരിച്ചത്. അതായത് 2 അസം സ്വദേശികളും ഒരു ബീഹാർ സ്വദേശിയും വികാസ് കുമാർ, അതോടൊപ്പം സമദലി, ഹിതേഷ് കുമാർ ശരണ്യ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കൂടുതൽ കാര്യങ്ങൾ ഇനി വ്യക്തമാകുള്ളൂ. ഏതായാലും പോലീസ് ഉൾപ്പെടെ എത്തി ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. വലിയൊരു ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായത്.
മലപ്പുറം അരീക്കോടാണ് കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യക്കുഴിയിൽ വീണ 3 പേർ മരിച്ചത്. എങ്ങനെയാണ് ഈ 3 പേർ ഈ കുഴിയിൽ വീണത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ദുരൂഹതകളൊക്കെ മാറേണ്ടതുണ്ട്. അത് സംബന്ധിച്ച വിവരങ്ങൾ അടുത്ത വാർത്തകളിലേക്ക് നമുക്ക് നൽകാൻ കഴിയും. യൂനുസാണ് ഇപ്പോൾ.